ലോക ജനതയുടെ പ്രാർത്ഥനകൾ സഫലമായിരിക്കുകയാണ്. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി എന്നാണ് വത്തിക്കാൻ അറിയിച്ചിരിക്കുന്നത്. ഇരു ശ്വാസകോശങ്ങൾക്കും കടുത്ത അണുബാധ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. സാധാരണ ജീവിതത്തിലേക്ക് മാർപ്പാപ്പ മടങ്ങി വരുമെന്ന വാർത്തകൾ ഏറെ ആശ്വാസത്തോടെയാണ് വിശ്വാസികൾ സ്വീകരിക്കുന്നത്. ഇരട്ട ന്യൂമോണിയ വെച്ചു നീട്ടിയ വെല്ലുവിളിയെ അതിജീവിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ നിന്ന് വത്തിക്കാനിലെ ഔദ്യോഗിക വസതിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇനി രണ്ടു മാസത്തെ വിശ്രമമാണ്. ഫിസിയോതെറാപ്പിയും മരുന്നും ഇനിയും തുടരും. എന്നാൽ മീറ്റിങ്ങുകളും ആൾക്കൂട്ടങ്ങളും ഇതുവരെ അനുവദിച്ചിട്ടില്ല. അസുഖബാധിതനായതിനാൽ കഴിഞ്ഞ അഞ്ച് ഞായറാഴ്ചകളിൽ മാർപ്പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്തിരുന്നില്ല. മാർപ്പാപ്പ ചികിത്സയിൽ കഴിയുന്ന റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ നിന്നായിരുന്നു വിശ്വാസികളെ മാർപ്പാപ്പ കണ്ടത്. ആശുപത്രി മുറിയുടെ ജനാല വഴി വിശ്വാസികൾക്ക് ആശീർവാദം നൽകുകയും ചെയ്തു. ചികിത്സയും ഫിസിയോതെറാപ്പിയും പ്രാർത്ഥനയും ചെറിയ ജോലികളും ഉൾപ്പെട്ടതാണ് മാർപ്പാപ്പയുടെ ആശുപത്രിയിലെ ഒരു ദിവസത്തെ ദിനചര്യ. ഒരു മാസത്തിലേറെയായി വലിയ ആശങ്കകളിലൂടെയാണ് കത്തോലിക്ക വിശ്വാസി സമൂഹം കടന്നുപോയത്. ശ്വാസനാള വീക്കത്തെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനാണ് എൺപത്തെട്ടുകാരനായ മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്നുള്ള പരിശോധനകളിലാണ് രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ സ്ഥിരീകരിച്ചത്. മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതിയുണ്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വത്തിക്കാൻ അറിയിച്ചിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച പാപ്പയ്ക്ക് ആന്റിബയോട്ടിക് ചികിത്സയാണ് നൽകിയിരുന്നത്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് ഫ്രാൻസിസ് പാപ്പ സന്ദേശത്തിലൂടെ നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. നിരവധി വിശ്വാസികളാണ് പൂക്കളും ആശംസാ കാർഡുകളുമായി ജെമെല്ലി ആശുപത്രിയിൽ പാപ്പയെ കാണാൻ എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ പാപ്പയെ നേരിട്ട് കാണുന്നതിൽ സന്ദർശകർക്ക് വിലക്കുണ്ടായിരുന്നു. ആശുപത്രിയിലെ പ്രാർത്ഥനാ മുറിയിൽ ബലിപീഠത്തിനരികിലിരിക്കുന്ന പാപ്പയുടെ ചിത്രം കഴിഞ്ഞ ദിവസം വത്തിക്കാൻ പുറത്തുവിട്ടിരുന്നു. പാപ്പയുടെ രോഗമുക്തിക്കായുള്ള പ്രാർത്ഥനകൾ വത്തിക്കാനിലും ലോകത്തിന്റെ എല്ലാ കത്തോലിക്ക ദേവാലയങ്ങളിലും നടത്തുന്നുണ്ട്. വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എല്ലാ ദിവസവും രാത്രി പ്രത്യേക ജപമാല പ്രാർത്ഥനകളും ചൊല്ലുന്നുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ മാർപ്പാപ്പ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇതേ തുടർന്ന് ശ്വാസകോശം ഭാഗികമായി നീക്കം ചെയ്തിരുന്നു. ഇതുകാരണം ശ്വാസകോശത്തിന് അണുബാധ ബാധിക്കാൻ എപ്പോഴും ഉയർന്ന സാധ്യതയുണ്ട്. സമീപകാലത്തായി കാൽമുട്ട് പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ വീൽചെയറിന്റെ സഹായത്തോടെയാണ് മാർപ്പാപ്പ സഞ്ചരിച്ചിരുന്നത്. ഏപ്രിൽ എട്ടിന് ബ്രിട്ടനിലെ ചാൾസ് മൂന്നാമൻ രാജാവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പാപ്പ പദ്ധതിയിട്ടിരുന്നു. അതിനു മുൻപ് ചികിത്സ പൂർത്തിയാക്കി വത്തിക്കാനിലേക്ക് മടങ്ങാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കത്തോലിക്ക സഭയുടെ ആഗോള പരമാധ്യക്ഷനായി ഫ്രാൻസിസ് പാപ്പ നിയമിതനായത്. മാർപ്പാപ്പയെ ഡിസ്ചാർജ് ചെയ്യുന്നതറിഞ്ഞ് റോമിലെ ജെമേലി ആശുപത്രിയുടെ കവാടത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ കാത്തുനിന്നിരുന്നു. ആശുപത്രി ജനാലക്കരികിൽ വീൽചെയറിൽ പ്രസന്നവദനായി മാർപ്പാപ്പ എത്തിയപ്പോൾ അവർ ആശ്വാസത്തോടെയും ആനന്ദത്തോടെയും വിവായിൽ പാപ്പ വിളിച്ച് ദീർഘായുസ് നേരുകയും ചെയ്തിരുന്നു. തുടർന്ന് കാറിൽ സെന്റ് മേരി മേജർ ബസീലിക്കയിലേക്കും ഔദ്യോഗിക വസതിയിലേക്കുമുള്ള യാത്രയായിരുന്നു.
Francis Marpappa ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബ് ആക്രമണം അവസാനിപ്പിക്കണമെന്നും അടിയന്തരമായി ആയുധങ്ങൾ താഴെ വെച്ച് സമാധാന ചർച്ച പുനരാരംഭിക്കണമെന്നുള്ള ധൈര്യം കാണിക്കണമെന്ന് പറയുകയും ചെയ്തു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ബോംബാക്രമണം പുനരാരംഭിച്ചതിൽ താൻ ദുഃഖിതനാണെന്ന് പറഞ്ഞ മാർപ്പാപ്പ അടിയന്തരമായി ആയുധങ്ങൾ താഴെ വെച്ച് സമാധാന ചർച്ച പുനരാരംഭിക്കാനുള്ള ധൈര്യം കാണിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. റോമിലെ ആശുപത്രി വിടുന്നതിനു മുൻപ് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥന നടത്തിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ബോംബാക്രമണം പുനരാരംഭിച്ചതിൽ താൻ ദുഃഖിതനാണ്. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. ആയുധങ്ങൾ ഉടനടി താഴെ വെക്കണം. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം. അന്തിമ വെടിനിർത്തൽ സാധ്യമാകുന്നതിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ ധൈര്യം കാണിക്കണം. ഗാസ മുനമ്പിൽ മാനുഷിക സാഹചര്യം വളരെ ഗുരുതരമാണ്. രാജ്യാന്തര സമൂഹത്തിൽ നിന്ന് അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് പാപ്പ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികൾ പാപ്പയുടെ തിരിച്ചുവരവിനായുള്ള പ്രാർത്ഥനകളിലായിരുന്നു. കഴിഞ്ഞ ദിവസം റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന പാപ്പയുടെ ചിത്രം വത്തിക്കാൻ പുറത്തുവിട്ടിരുന്നു. ഫെബ്രുവരി പതിനാലിന് ബ്രോങ്കൈറ്റിസ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം അന്ന് ആദ്യമായാണ് പാപ്പയുടെ ചിത്രം പുറത്തു വന്നത്. ആശുപത്രിയിലെ പ്രാർത്ഥനാ മുറിയിൽ ബലിപീഠത്തിന് മുന്നിൽ വീൽചെയറിൽ ഇരിക്കുന്ന ചിത്രമാണ് അന്ന് പുറത്തു വന്നത്. പ്രായത്തിന്റേതായ അവശതകളും ചെറുപ്പത്തിൽ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടതുമാണ് എൺപത്തെട്ടുകാരനായ പാപ്പയുടെ അവസ്ഥ സങ്കീർണമാക്കിയത്. എക്സ്റേ പരിശോധനയിൽ അണുബാധ കുറയുന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. വിശ്രമവും ചികിത്സയും തുടരുന്നതിനോടൊപ്പം ശ്വസന സംബന്ധമായ ഫിസിയോതെറാപ്പിയും ചെയ്തിരുന്നു. ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും തുടർ ചികിത്സകൾക്കായി മാർപ്പാപ്പ ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരുന്നത്. വിവിധ രാജ്യങ്ങളിലേക്ക് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത അപ്പോസ്തോലിക യാത്രകളും അനിശ്ചിതമായി നീട്ടിവച്ചിരിക്കുകയായിരുന്നു. വത്തിക്കാൻ ബസിലിക്ക സന്ദർശിക്കാനെത്തുന്ന തീർത്ഥാടകരും വിനോദസഞ്ചാരികളും പാപ്പ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിൽ കൂടി സന്ദർശിച്ചാണ് മടങ്ങിയിരുന്നത്.